കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന അതീവ ഗുരുതരമായ ലൈംഗികാരോപണ കേസിൽ അറസ്റ്റിലായ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ വെച്ച് പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന ചോദ്യം ചെയ്യലിൽ പരാതിക്കാരിയായ യുവതിയുമായുള്ള തന്റെ ബന്ധം രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിച്ചതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ യുവതി ഉന്നയിച്ച ബലാത്സംഗം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. തങ്ങൾക്കിടയിൽ നിലനിന്നിരുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നുവെന്നും ഇതിൽ യാതൊരു തരത്തിലുള്ള നിർബന്ധിത പീഡനങ്ങളോ നിയമവിരുദ്ധമായ ഇടപെടലുകളോ ഉണ്ടായിട്ടില്ലെന്നുമാണ് എം എൽ എയുടെ വാദം. എങ്കിലും പരാതിക്കാരി പോലീസിന് കൈമാറിയ ശാസ്ത്രീയവും ഡിജിറ്റലുമായ തെളിവുകളുടെ ബാഹുല്യം രാഹുലിന്റെ പ്രതിരോധത്തെ ദുർബലമാക്കുന്നതാണ്. മുൻപ് ഉയർന്ന രണ്ട് പരാതികളിൽ നിന്നും വ്യത്യസ്തമായി നേരിട്ടുള്ള തെളിവുകൾ ഇത്രയധികം ലഭ്യമായ ഒരു കേസിൽ രാഹുലിന്റെ നിയമപരമായ കുരുക്ക് മുറുകുകയാണെന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതിലുപരി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നതും ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ചൂഷണം നടത്തി എന്നതുമാണ് ഈ കേസിലെ ഏറ്റവും ഗൗരവകരമായ ഭാഗങ്ങൾ. പത്തനംതിട്ട സ്വദേശിനിയും ഇപ്പോൾ കാനഡയിൽ താമസക്കാരിയുമായ അതിജീവിത താൻ ചതിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയിരുന്നു. ഈ കരുതലാണ് ഇപ്പോൾ കേസിൽ നിർണായകമായിരിക്കുന്നത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയാകേണ്ടി വന്നുവെന്ന് ആരോപിക്കുന്ന യുവതി അതിനുശേഷമുള്ള മെഡിക്കൽ രേഖകളും അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഭ്രൂണത്തിന്റെ സാമ്പിളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഈ സാമ്പിൾ ഉപയോഗിച്ചുള്ള ഡി എൻ എ പരിശോധനയിലൂടെ കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കാൻ സാധിച്ചാൽ ബന്ധം നിഷേധിക്കാനാവാത്ത വിധം രാഹുൽ കുടുങ്ങും. മുൻപ് ഹൈക്കോടതിയുടെയും വിചാരണ കോടതിയുടെയും സംരക്ഷണം ലഭിച്ച കേസുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ കേസിൽ ശാസ്ത്രീയ തെളിവുകളുടെ സാന്നിധ്യം എം എൽ എയുടെ ജാമ്യ സാധ്യതകളെ കാര്യമായി ബാധിച്ചേക്കാം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വരെ അതീവ രഹസ്യമായി കൊണ്ടുപോയ ഈ ബന്ധം തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഹുൽ ഏകപക്ഷീയമായി അവസാനിപ്പിക്കുകയായിരുന്നുവെന്ന് യുവതി മൊഴി നൽകിയിട്ടുണ്ട്. തന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ഭയത്താൽ യുവതിയെ എല്ലാ ആശയവിനിമയ മാർഗങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്ത രാഹുൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം വീണ്ടും മാപ്പ് പറഞ്ഞ് അടുക്കുകയായിരുന്നു. ഈ രണ്ടാം ഘട്ടത്തിലാണ് വലിയ തോതിലുള്ള സാമ്പത്തിക ചൂഷണം നടന്നതെന്നാണ് ആരോപണം. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങുന്നതിനായി യുവതിയിൽ നിന്ന് വലിയ തുകകൾ കൈപ്പറ്റിയതായും വില കൂടിയ വിദേശ നിർമ്മിത വാച്ചുകൾ, വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ എന്നിവയെല്ലാം വാങ്ങിപ്പിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. പത്ത് രൂപ മുതൽ പതിനായിരക്കണക്കിന് രൂപ വരെ യു പി ഐ വഴി കൈമാറിയതിന്റെ ഡിജിറ്റൽ രേഖകളും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. രാഷ്ട്രീയമായ ഉന്നതിക്കായി ഒരു സ്ത്രീയുടെ സാമ്പത്തിക സ്രോതസ്സുകളെയും വൈകാരികതയെയും എം എൽ എ ചൂഷണം ചെയ്തുവെന്ന് പൊതുസമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. പാലക്കാട്ടെ കെ പി എം ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രിയിൽ നടന്ന നാടകീയമായ കസ്റ്റഡിക്ക് പിന്നിൽ പോലീസിന്റെ പഴുതടച്ച നീക്കങ്ങളായിരുന്നു. എം എൽ എയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരോ സഹായികളോ മുറിയില്ലാത്ത സമയം നോക്കിയാണ് വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം ഹോട്ടലിൽ എത്തിയത്. വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാൻ ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ പോലും നിയന്ത്രിച്ച ശേഷമായിരുന്നു ഈ മിന്നൽ പരിശോധന.
ഇമെയിൽ വഴി ലഭിച്ച പരാതിയിൽ അതിജീവിതയുടെ മൊഴി വീഡിയോ കോൺഫറൻസിലൂടെ രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. നിലവിൽ പത്തനംതിട്ടയിൽ നടക്കുന്ന ചോദ്യം ചെയ്യലിൽ പല ചോദ്യങ്ങൾക്കും രാഹുൽ അവ്യക്തമായ മറുപടികളാണ് നൽകുന്നതെന്നാണ് സൂചന. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ വിശദീകരണം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അതിജീവിതയുടെ മൊഴിപ്രകാരം രാഹുലുമായി സൗഹൃദത്തിലാകുന്നത് തന്റെ വിവാഹ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഘട്ടത്തിലായിരുന്നു. ആ സാഹചര്യം മുതലെടുത്ത രാഹുൽ തന്നെ വിവാഹം കഴിക്കാമെന്നും ഒരുമിച്ച് ജീവിക്കാമെന്നും വിശ്വസിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഹോട്ടൽ മുറിയിൽ നടന്നത് മൃഗീയമായ ലൈംഗിക ആക്രമണമാണെന്നും തന്റെ സമ്മതമില്ലാതെയാണ് പലപ്പോഴും അദ്ദേഹം പെരുമാറിയതെന്നും യുവതി ഉറപ്പിച്ചു പറയുന്നു. ലൈംഗിക ബന്ധത്തിനിടെയുണ്ടായ ശാരീരിക ഉപദ്രവങ്ങളും ഇതിന്റെ ഭാഗമായി ശരീരത്തുണ്ടായ മുറിവുകളെക്കുറിച്ചും മൊഴിയിലുണ്ട്. ഗർഭിണിയായ വിവരം അറിഞ്ഞപ്പോൾ രാഹുൽ തന്നെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി അവർ പറയുന്നു. ഈ വെളിപ്പെടുത്തലുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വലിയ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. കാനഡയിൽ നിന്ന് അതിജീവിത ഉടൻ തന്നെ നാട്ടിലെത്തി നേരിട്ട് മൊഴി നൽകുന്നതോടെ കേസിന്റെ ഗൗരവം ഇരട്ടിയാകും. പ്രത്യേകിച്ച് അന്വേഷണ സംഘം ശേഖരിച്ച ഡിജിറ്റൽ തെളിവുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഭീഷണികളെക്കുറിച്ചുള്ള സന്ദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കുടുംബത്തെ അപായപ്പെടുത്തുമെന്ന ഭീഷണി മുഴക്കി പരാതി പിൻവലിപ്പിക്കാൻ ശ്രമിച്ചതായും യുവതി ആരോപിക്കുന്നു. എന്നാൽ ഭ്രൂണത്തിന്റെ സാമ്പിൾ അടക്കമുള്ള നിർണായക തെളിവുകൾ പരാതിക്കാരി കരുതി വെച്ചിരുന്നത് പ്രതിക്ക് വലിയ തിരിച്ചടിയായി. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഭയന്ന് കേസ് ഒതുക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾക്കിടയിലും പഴുതടച്ച അന്വേഷണവുമായി മുന്നോട്ടു പോകാനാണ് പോലീസിന്റെ തീരുമാനം. വരും ദിവസങ്ങളിൽ കോടതിയിൽ സമർപ്പിക്കുന്ന റിമാൻഡ് റിപ്പോർട്ടിൽ എം എൽ എക്കെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് കേവലം ഒരു വ്യക്തിപരമായ തർക്കത്തിനപ്പുറം ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ കുറ്റകൃത്യമായിട്ടാണ് നിയമവൃത്തങ്ങൾ കാണുന്നത്.